ലഹരിക്കെതിരെ ജനകീയ കവചം തീർത്ത് ആലപ്പുഴ ആരവം പരിപാടി. ആലപ്പുഴ മുതൽ ചേന്നവേലി വരെ തീരദേശ റോഡിലാണ് പ്രതിരോധ ശൃംഖല തീർക്കുന്നത്. ലഹരിക്കെതിരെ ആലപ്പുഴ മണ്ഡലത്തിലെ മുഴുവൻ ജനങ്ങളെയും കൂട്ടിയോജിപ്പിച്ച് വിശാലമായ സാമൂഹിക പ്രതിരോധം സൃഷ്ടിക്കുക എന്നതാണ് ആലപ്പുഴ ആരവം പരിപാടിയുടെ ലക്ഷ്യം. ആലപ്പുഴ നഗരസഭയിലും ആര്യാട്, മണ്ണഞ്ചേരി, മാരാരിക്കുളം വടക്ക്, മാരാരിക്കുളം തെക്ക് ഗ്രാമപഞ്ചായത്തുകളിലും തദ്ദേശ സ്ഥാപനതല സമിതികളും 107 വാർഡുകളിൽ വാർഡുതല സമിതികളും രൂപീകരിച്ചു കഴിഞ്ഞു. വാർഡുതല സമിതികളുടെ നേതൃത്വത്തിൽ മണ്ഡലത്തിൽ 1000 ലഹരിവിരുദ്ധ ജനസദസ്സുകൾ സംഘടിപ്പിച്ചു. ആലപ്പുഴ നിയമസഭാ മണ്ഡലത്തിന്റെ തെക്കേയറ്റമായ നാൽപ്പാലം മുതൽ വടക്കേ അതിർത്തിയായ ചേന്നവേലി വരെ തീരദേശ റോഡിൽ 10,000-ത്തിലധികം ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടാണ് മനുഷ്യകവചവും ലഹരിവിരുദ്ധ പ്രതിജ്ഞയും നടത്തുന്നത്. എക്സൈസ് കമ്മീഷണർ മഹിപാൽ യാദവ് IPS ഉദ്ഘാടനം ചെയ്യും. കേരള ADGP Vijayan IPS ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കും. അമ്പലപ്പുഴ MLA H സലാം, ആലപ്പുഴ രൂപതാ വികാരി ജനറൽ റവറന്റ് ഡോക്ടർ ജോയി പുത്തൻവീട് എന്നിവർ ഉൾപ്പെടെ സാമൂഹ്യ, രാഷ്ട്രീയ, സാമുദായിക രംഗത്തെ നിരവധി പ്രമുഖർ ഉദ്ഘാടന വേദിയിൽ പങ്കെടുക്കും. നാൽപ്പാലത്ത് നടക്കുന്ന പ്രധാന ഉദ്ഘാടനത്തോടൊപ്പം തുമ്പോളി, കാട്ടൂർ, ചെത്തി എന്നിവിടങ്ങളിൽ പ്രത്യേക ഉദ്ഘാടനങ്ങൾ നടക്കും. തുമ്പോളിയിൽ മാവേലിക്കര MLA advocate AS അരുൺകുമാറും കാട്ടൂരിൽ കായംകുളം MLA advocate U പ്രതിഭയും ചെത്തിയിൽ അരൂർ MLA Daleema ജോജയും ഉദ്ഘാടനം നിർവഹിക്കും.
28-ാം തീയതി വരെ ആലപ്പുഴ മണ്ഡലത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ആരവം എന്ന പരിപാടിയുടെ വിശദാംശങ്ങളാണ് നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ എത്തിയിട്ടുള്ളത്. ഈ പരിപാടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയവും വളരെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതും ഇന്ന് സമൂഹത്തിൽ ഏറ്റവും വിനാശകരമായി മാറിയിരിക്കുന്ന ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട വിഷയം തന്നെയാണ്. ആ ക്യാമ്പയിൻ സംസ്ഥാനത്ത് ഗവൺമെൻറ് ഇപ്പോൾ ഏറ്റെടുത്ത് അതിന്റെ അടിസ്ഥാനത്തിൽ വളരെ ശക്തമായ നിലപാടുകളും ഇടപെടലുകളുമായി മുന്നോട്ട് പോകുന്നു എന്നുള്ളത് അഭിമാനകരമാണ്. എന്നാൽ ഏതാണ്ട് 2-3 മാസത്തിന് മുമ്പ് തന്നെ ഈ ഗുരുതരമായ സാമൂഹ്യ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യുവാൻ ആലപ്പുഴയിലെ രാഷ്ട്രീയ, സാമൂഹ്യ, സന്നദ്ധ, സാമുദായിക സംഘടനകളെല്ലാം കൂടെ ചേർന്നുകൊണ്ട് MLA എന്നുള്ള നിലയിൽ ഞാൻ തന്നെ മുൻകൈ എടുത്ത് വിളിച്ചു കൂട്ടിയ യോഗത്തിൽ വെച്ച് ഒരു ജനകീയ സമിതിക്ക് ഇതിന് രൂപം കൊടുത്തു. ബഹുമാന്യനായിട്ടുള്ള ആലപ്പുഴ രൂപതയുടെ കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ചുമതലക്കാരനെന്നുള്ളൊരു മാനേജരായി പ്രവർത്തിക്കുന്ന ഫാദർ നെൽസൺ തൈപ്പറമ്പിൽ അധ്യക്ഷനായും പ്രമുഖ ഗാന്ധിയനായ ശ്രീ KG Jagadeesan കൺവീനറുമായി ഒരു ജനകീയ കമ്മിറ്റിക്ക് രൂപം കൊടുത്തുകൊണ്ട് ആ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴ മണ്ഡലത്തിലെ 107 വാർഡുകളാണ്. ഈ 107 വാർഡുകളിലും ജനജാഗ്രതാ സമിതികൾക്ക് ഞങ്ങൾ രൂപം കൊടുത്തു.